നിഷ രാവിലെ ഷോപ്പിലെത്തിയപ്പോൾ മുതലാളി ഷട്ടർ തുറന്നിട്ടുണ്ട്. അവൾ ജോലിക്ക് കയറിയത് ഇന്നലെയാണ്. മുതലാളി അവളുടെ പെർഫോമൻസിന് മാർക്കിടുന്ന സമയമാണിത്.
അയാൾ അവളെ അടിമുടിയൊന്ന് നോക്കി.
അവളത് കാണാത്ത ഭാവത്തിൽ നിന്നു.
ഇന്നലെ അവൾ ചുരിദാർ ധരിച്ചാണ് വന്നത്.
അത് മുതലാളിക്ക് ഇഷ്ടമായില്ല. ഇന്നവൾ ധരിച്ചിരിക്കുന്നത് സാരിയാണ്. അത് മുതലാളി കൊടുത്തതാണ്. അവൾ ആദ്യമായാണ് സാരി ധരിച്ച് പുറത്തു പോകുന്നത്. ഒരു കൗതുകത്തിന് അമ്മയുടെ സാരി ഉടുത്ത് നോക്കിയിട്ടുണ്ട്. അത് മാത്രമാണ് സാരി ഉടുത്തുള്ള പരിചയം. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി കസ്റ്റമേഴ്സിനോട് ഇടപെടാൻ കൂടി പഠിക്കണം, മുതലാളി പറഞ്ഞു.
മുതലാളിയുടെ ഗൗരവമൊക്കെ വൈകുന്നേരം വരെ ഉള്ളൂവെന്ന് അവൾക്കറിയാം. അവളെ ഇന്നലെ കണ്ടതാണ്.
ഇവിടെ തനിക്ക് ചുരിദാർ ചേരുന്നില്ല. ചേരാത്ത വേഷം ധരിച്ച് നിന്നാൽ ഇവിടുത്തെ സെലക്ഷൻ മോശമാണെന്നല്ലേ ആൾക്കാർ കരുതൂ. അവളെ അടിമുടിയൊന്ന് നോക്കിയിട്ട് മുതലാളി പറഞ്ഞു, തനിക്ക് സാരി നന്നായി ചേരുമെന്നാണ് തോന്നുന്നത്. തൽക്കാലം ഒരെണ്ണം എടുത്തോ. അവൾക്ക് സന്തോഷമായി. ചേച്ചിയും അവളോട് പറഞ്ഞതാണ്
തുണിക്കടയിലല്ലേ ജോലി ചെയ്യുന്നത്.
സാരി ധരിച്ച് പോയാൽ മതിയെന്ന്. പക്ഷെ ചുരിദാറായിരുന്നു അവൾക്കിഷ്ടം. അതിനുള്ളിൽ താൻ കംഫർട്ടാണെന്ന് അവൾക്കറിയാം. മുതലാളിക്ക് അങ്ങനെ നിർബന്ധങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. പക്ഷേ ചേച്ചി പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. അവൾ നല്ലൊരു സാരി സെലക്ട് ചെയ്തു. പിന്നെ മുതലാളി ചോദിച്ച ചോദ്യമാണ് അവളെ ഞെട്ടിച്ചു കളഞ്ഞത്. ഇത് ഏത് കണക്കിൽ കൊള്ളിക്കണം? ശമ്പളത്തിൽ പിടിക്കണോ അതോ? മുതലാളിയുടെ ചുണ്ടിലൊരു കുസൃതി ചിരിയുണ്ട്. തിരിച്ചൊരു നോട്ടം മതി, മുതലാളി ഷട്ടർ താഴ്ത്തുമെന്ന് അവൾക്കറിയാം. പക്ഷേ അവൾ പറഞ്ഞത് ശമ്പളത്തിൽ വകവെച്ചോളാനാണ്. മുതലാളിയുടെ ചിരി മാഞ്ഞു. ഞാൻ എൻ്റെ ലാഭം എടുക്കുന്നില്ല കേട്ടോ, ബ്ലൗസിൻ്റെ തുണിയും എടുത്തോളൂ, മുതലാളി പറഞ്ഞു. അവൾ സാരിക്ക് മാച്ചാകുന്ന ബ്ലൗസിൻ്റെ തുണിയും എടുത്തു. പിന്നെ ഒരു പാവാടയും. അതിൻ്റെ ഒന്നും പണം മുതലാളി കണക്കിൽ കൊള്ളിച്ചില്ല. പ്രതികാര ബുദ്ധിയുള്ള ആളല്ല മുതലാളി എന്ന് അവൾക്ക് മനസ്സിലായി. സാരി ഉടുക്കാൻ ചേച്ചിയാണ് അവളെ സഹായിച്ചത്. കണ്ണാടിയിൽ നോക്കിയപ്പോൾ കൊള്ളാലെന്ന് അവൾക്ക് തന്നെ തോന്നി. സാരിയായിരിക്കും തനിക്ക് ചേരുന്നതെന്ന് മുതലാളി പറഞ്ഞപ്പോൾ പോലും അവൾക്ക് വിശ്വാസം വന്നിരുന്നില്ല. ഇപ്പം നീ വലിയ പെണ്ണായി, മിക്കവാറും ഉടനെ കല്യാണാലോചനയുമായി ആരെങ്കിലുമൊക്കെ വരും, ചേച്ചി പറഞ്ഞു. അവൾ നാണിച്ചു നിന്നു. ചേച്ചി പറഞ്ഞ പോലെ ഒന്നും സംഭവിച്ചില്ലെങ്കിലും പലരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ പലരും നോക്കുന്നത് അവൾ കണ്ടു. റോഡിനെതിർവശത്തുള്ള കടക്കാരൻ കൗതുകത്തോടെ നോക്കുന്നതും അവൾ കണ്ടു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് അവൾക്കറിയാം. മുതലാളിക്ക് ഇഷ്ടമാകണം. കൊള്ളാമെന്ന് മുതലാളി പറഞ്ഞപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. ലഞ്ച് ബ്രേക്കിനിടയിൽ മുതലാളി മനസ്സ് തുറന്നു. ഈ കട ഞാൻ ബിസിനസ് പഠിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. കൃഷി കൊണ്ടൊന്നും ഇനി കാര്യമില്ലെന്ന് മനസ്സിലായി. കളികളെല്ലാം പഠിച്ചിട്ട് വേണം നഗരത്തിൽ നല്ലൊരു ഷോറൂം തുടങ്ങാൻ, മുതലാളി പറഞ്ഞു. ഇന്നലെ താൻ അവഗണിച്ചതിൻ്റെ ദേഷ്യമൊന്നും മുതലാളിക്കില്ല. തന്നെ കണ്ടപ്പോൾ പെട്ടെന്നൊരാഗ്രഹം തോന്നിയതായിരിക്കും. ഇന്നലെ ഞാൻ ബോറാക്കിയല്ലേ? പെട്ടെന്ന് മുതലാളി ചോദിച്ചു. അവൾ നാണത്തോടെ മുതലാളിയെ നോക്കി. താനത് വീട്ടിൽ പറയുമോ എന്നായിരുന്നു എൻ്റെ പേടി, മുതലാളി പറഞ്ഞു. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ആദ്യമായാണ് ഇങ്ങനെയൊരു സംസാരം. ഇഷ്ടമാണെന്ന് പറഞ്ഞ് പലരും പിന്നാലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു അനുഭവം ആദ്യമാണ്. കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. ഭാര്യ ദുബായിലാണ്. തന്നെ കണ്ടപ്പോൾ അവളെയാണ് ഓർമ്മ വന്നത്. സോറി, മുതലാളി പറഞ്ഞു. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. മുതലാളി സംസാരം നീട്ടിക്കൊണ്ട് പോകുന്നത് എന്തിനാണെന്ന് അവൾക്കറിയാം. ഇപ്പോഴും മുതലാളി കാത്തിരിക്കുന്നത് തൻ്റെ ഒരു മറുപടിക്ക് വേണ്ടിയാണ്. അവളുടെ മനസ്സിൽ കുറേ കൂട്ടിക്കിഴിക്കലുകൾ നടന്നു. പഠിച്ച് രക്ഷപ്പെടാമെന്ന് അവൾക്ക് ഒരു പ്രതീക്ഷയുമില്ല. ഒന്നും അവളുടെ തലയിൽ കയറില്ല. പഠിപ്പില്ലാത്തതുകൊണ്ട് നല്ല കല്യാണാലോചനകളൊന്നും വരില്ല. ചോദിക്കുന്ന സ്ത്രീധനം കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ടാണ് ചേച്ചിയുടെ കല്യാണം നടക്കാത്തത്. തൻ്റെ അവസ്ഥയും അതായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. നല്ലൊരു സൗഹൃദത്തിന് വേണ്ടി എത്രയോ കൊതിച്ചിട്ടുണ്ട്. തൻ്റെ മനസ്സറിയുന്ന, തൻ്റെ ആവശ്യങ്ങൾക്കായി ഓടിയെത്തുന്ന ഒരു കൂട്ടുകാരൻ. പല സിനിമകളിലും നായകനും നായികയ്ക്കും അങ്ങനെയുള്ള ചില കൂട്ടുകാരുണ്ടായിരിക്കും. അതൊക്കെ കാണുമ്പോൾ അവളും കൊതിച്ചിട്ടുണ്ട്. ബിസിനസ്സിലും മുതലാളിക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. എല്ലാം കൊണ്ടും ഈ ബന്ധം കൊണ്ട് തനിക്ക് നേട്ടം മാത്രമേ ഉള്ളൂ എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ മുഖമുയർത്തി മുതലാളിയെ നോക്കി. ആ നോട്ടത്തിന് ഒരർത്ഥമേ ഉള്ളൂ എന്ന് അവൾക്കറിയാം. അയാളുടെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു.
ഒന്നാകുമ്പോൾ തൻ്റെ 18 വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പുതിയ സുഖങ്ങൾ അറിഞ്ഞു. അവൾ ആദ്യമാണെന്ന് മനസ്സിലായപ്പോൾ മുതലാളിക്കും ആവേശമായി. പിന്നെ പരിശ്രമം മറന്ന നിമിഷങ്ങളായിരുന്നു. ഉച്ച കഴിഞ്ഞ് ജോലിയിൽ മുഴുകിയപ്പോഴും രണ്ടുപേരുടെ മനസ്സിൽ കഴിഞ്ഞുപോയ നിമിഷങ്ങളായിരുന്നു. രണ്ടുപേരും വൈകുന്നേരമാവാൻ കാത്തിരിക്കുകയായിരുന്നു. കണക്ക് നോക്കിയപ്പോൾ മാത്രം മുതലാളിയുടെ ചുണ്ടിലെ ചിരി മാഞ്ഞു. കാര്യമായി കച്ചവടമൊന്നും നടന്നിട്ടില്ല. ഷോപ്പ് തുടങ്ങിയതല്ലേ ഉള്ളൂ. അറിഞ്ഞും കേട്ടും ആൾക്കാർ വരണം. വരുമായിരിക്കുമല്ലേ? മുതലാളി അവളോട് ചോദിച്ചു. കടയുടെ ഭാവിയെക്കുറിച്ച് മുതലാളിക്ക് ടെൻഷനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ മുതലാളിയുടെ ചുണ്ടിൽ വീണ്ടും പുഞ്ചിരി വിടർന്നു. അയാൾ അവളുടെ കൈ കവർന്നു. പിന്നെ സമയം പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. ഓരോ ദിവസവും അവരുടെ ബന്ധം കൂടുതൽ ദൃഢമായിക്കൊണ്ടിരുന്നു. പക്ഷേ കടയുടെ ഭാവിയെക്കുറിച്ച് രണ്ടുപേർക്കും ടെൻഷനുണ്ടായിരുന്നു. പണം നഷ്ടമാകുമോ എന്ന ടെൻഷനായിരുന്നു മുതലാളിക്ക്. ജോലി നഷ്ടമാകുമോ എന്ന ടെൻഷൻ അവൾക്കും. അവൾ പത്രങ്ങളിലും മാസികകളിലുമൊക്കെ ജോലിക്കായി തിരഞ്ഞുകൊണ്ടിരുന്നു. ഒരു വഴിയടഞ്ഞാൽ മറ്റൊരു വഴി തുറക്കണമല്ലോ. ഇവിടെ ഈ ഷോപ്പ് തുടങ്ങാൻ തോന്നിയത് എൻ്റെ കഷ്ടകാലത്തിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു. വൈകുന്നേരം ശമ്പളം തന്നപ്പോൾ മുതലാളി പറഞ്ഞു. ടെൻഷൻ കൊണ്ടാണെന്ന് തോന്നുന്നു മുതലാളിയുടെ കണ്ണുകളിൽ തിളക്കമൊന്നുമില്ല. മുതലാളിയുടെ മനസ്സും തളർന്നു തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ കീഴടക്കാനുള്ള ആവേശമായിരിക്കും മുതലാളിക്കെന്ന് അവൾക്കറിയാം. പുറത്തേക്ക് നടക്കുമ്പോൾ അവൾ ചില തീരുമാനങ്ങളെടുത്തിരുന്നു. അവൾ പുതിയ ജോലി തേടാൻ തുടങ്ങി. അങ്ങനെയാണ് നഗരത്തിലെ തുണിക്കടയിൽ ജോലിക്കാരെ എടുക്കുന്നുണ്ടെന്നറിഞ്ഞത്. താമസവും ഭക്ഷണവും ഫ്രീയാണ്. അതാണ് അവളെ ആകർഷിച്ചത്. ശമ്പളം മുഴുവൻ മിച്ചം പിടിക്കാം. ബ്രാൻഡഡ് ഷോറൂമാണ്, അതുകൊണ്ട് ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. സെലക്ഷൻ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. വൈകുന്നേരം അവധി ചോദിച്ചപ്പോൾ അവൾ അതൊന്നും മുതലാളിയോട് പറഞ്ഞില്ല. ഓണത്തിന് കച്ചവടം കിട്ടുമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുതലാളി. പക്ഷേ അതുകൊണ്ട് ഒരു കൊല്ലം പിടിച്ചു നിൽക്കാനാവില്ലല്ലോ. സത്യം പറയാലോ, കൃഷിപ്പണിയുമായി നടന്നാൽ മതിയായിരുന്നു. ബിസിനസ് തുടങ്ങിയതോടെ മനസ്സമാധാനം എല്ലാം പോയി, മുതലാളി പറഞ്ഞു. ബിസിനസ്സൊന്നും വേണ്ടെന്ന് ഭാര്യ പറഞ്ഞതാണ്. അത് കേൾക്കാതെ ഇറങ്ങിയതാണ്. ഇപ്പോൾ അവളും ദേഷ്യത്തിലാണ്, അയാൾ പറഞ്ഞു. പിന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അയാൾ പറഞ്ഞു, ഇപ്പോൾ നീ മാത്രമാണ് എനിക്കൊരാശ്വാസം. മുതലാളിയുടെ കരുത്തറിയുമ്പോൾ ജോലി ഉപേക്ഷിക്കുകയാണെന്ന് മുതലാളിയുടെ മുഖത്ത് നോക്കി എങ്ങനെ പറയുമെന്ന ടെൻഷനിലായിരുന്നു അവൾ. രാവിലെ 9 മണിക്കാണ് ഇൻ്റർവ്യൂ. ആദ്യത്തെ ബസ്സിന് പുറപ്പെട്ടാൽ 9 മണിയാകുമ്പോൾ കൊച്ചിയിലെത്താം. പക്ഷേ അതൊരു ഭാഗ്യപരീക്ഷണമാണ്. റോഡിലെ കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ. തലേ ദിവസം തന്നെ പോകാൻ അവൾ തീരുമാനിച്ചു. ചേച്ചിക്ക് ലീവ് കിട്ടിയില്ല. ഒരു കസിനാണ് അവൾക്ക് കൂട്ടുവന്നത്. അവനെ വീട്ടിൽ വിളിക്കുന്നത് അപ്പു എന്നാണ്. അവളും അങ്ങനെയാണ് വിളിക്കുന്നത്. രണ്ടുപേരും പഴയ കളിക്കൂട്ടുകാരാണ്. അവൻ അവളെ ഇഷ്ടമാണ്. പക്ഷെ അവളിതുവരെ മനസ്സ് തുറന്നിട്ടില്ല. അവളുടെ ഒപ്പമുള്ള യാത്രയിൽ അവന് ചില പ്രതീക്ഷകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവൾ മനസ്സ് തുറക്കുമായിരിക്കും. ഹോട്ടലിൽ ഒരു മുറിയിലല്ലേ താമസിക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നാളെ അവൾ തൻ്റെ സ്വന്തമാകുമെന്ന് അവൻ ഉറപ്പാണ്. ബസ്സിലിരുന്നപ്പോൾ മുതലാളി റോഡിലേക്ക് നോക്കി കടയിലിരിക്കുന്നത് അവൾ കണ്ടു. കടയിൽ കസ്റ്റമേഴ്സ് ആരുമില്ല. സന്ധ്യയോടെ അവർ നഗരത്തിലെത്തി. ഫോണിൽ ലൊക്കേഷൻ നോക്കി തുണിക്കട കണ്ടുപിടിച്ചു. വലിയ തുണിക്കടയാണ്. മാത്തായിരിക്കണം, അതാണ് പ്രധാന യോഗ്യതയെന്ന് അവൾക്കറിയാം. അക്കാര്യത്തിൽ അവൾക്ക് ആത്മവിശ്വാസമുണ്ട്. അവൾ ഓൺലൈനിൽ വലിയ വാടകയില്ലാത്തൊരു ഹോട്ടൽ ബുക്ക് ചെയ്തു. നല്ല റിവ്യൂസാണ്. രണ്ടുപേരും അവിടേക്ക് നടന്നാണ് പോയത്. ഓട്ടോ വിളിക്കാമെന്ന് ചെക്കൻ പറഞ്ഞില്ല. തന്നെ പോലെ അവനും പിശുക്കനാണെന്ന് അവൾക്ക് മനസ്സിലായി. തനിക്ക് പറ്റിയ ആൾ തന്നെയാണ് അവനെന്ന് അവൾക്ക് മനസ്സിലായി. ഹോട്ടൽ അവൾക്ക് ഇഷ്ടമായി. റൂമിലെത്തിയപ്പോഴേ അവൻ കട്ടിലേക്ക് ചാഞ്ഞു. അവൾ ഫ്രഷായി വന്നപ്പോൾ അവൻ ഫോൺ നോക്കി കിടപ്പുണ്ട്. ഫോണുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അല്ലെങ്കിൽ ചെക്കനിപ്പോൾ കത്തിവെക്കാൻ തുടങ്ങിയേനെ.
തള്ളിമറിക്കാൻ ചെക്കനെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ. കൺകോണിലൂടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. നമുക്കൊന്ന് കറങ്ങിയാലോ, മാളിലൊക്കെ ഒന്ന് പോകാം, അവൻ പറഞ്ഞു. സമയം പോകാൻ വേറെ മാർഗമില്ലെന്ന് അവൾക്കറിയാം. കറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ 8 മണിയായി. അവൾ വേഷം മാറി വന്നപ്പോൾ അവൻ അടിമുടി ഒന്ന് നോക്കി. പിന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ മനസ്സിലെന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് പറയാമെന്നാണ് കരുതിയത്. പക്ഷേ അങ്ങനെ ഒരു പ്രതീക്ഷ ഇപ്പോഴില്ല. അച്ഛനെ പോലെ കൃഷിക്കാരനാകാനായിരിക്കും യോഗം. എന്നെപ്പറ്റി നിനക്കറിയാലോ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിനക്കറിയാമെന്ന് എനിക്കറിയാം. നിൻ്റെ മനസ്സിലെന്താണെന്നറിഞ്ഞാൽ എനിക്ക് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാമായിരുന്നു, അവൻ പറഞ്ഞു. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കാരണം നിനക്കറിയാലോ, അവൾ പറഞ്ഞു. എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട, അക്കാര്യത്തിൽ നീ പേടിക്കണ്ട, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ഒന്നാകുമ്പോൾ അവനതൊരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. പക്ഷെ അവളുടെ മനസ്സിൽ മറ്റൊരു മുഖവുമുണ്ടായിരുന്നു, മുതലാളിയുടെ മുഖം. അവൾ അവനെ താരതമ്യപ്പെടുത്തിയത് മുതലാളിയുമായാണ്. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, മുതലാളിയാണ്. നാളെ വരുമോന്നറിയാനുള്ള വിളിയാണ്. ജോലി കിട്ടിയാൽ ഇനി ഒരിക്കലും വരില്ലെന്ന് മുതലാളിയുടെ മുഖത്ത് നോക്കി എങ്ങനെ പറയും? അത് ഓർക്കുമ്പോഴാണ് അവൾക്ക് ടെൻഷൻ. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അവളങ്ങനെ പലതും ചിന്തിച്ചു കിടന്നു. അപ്പോൾ അപ്പുവിൻ്റെ ആവേശം ഉയരുകയായിരുന്നു. മുതലാളിയുടെ മുന്നിൽ അവനൊന്നുമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ പിന്മാറിയപ്പോൾ അവൾ ഫോണെടുത്ത് എഴുന്നേറ്റു. ഹോട്ടലിൽ നിന്ന് കിട്ടിയ ഭക്ഷണവും കൂൾ ഡ്രിങ്ക്സും മേശപ്പുറത്തിരിപ്പുണ്ട്. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴാണ് അവൻ പ്രപ്പോസ് ചെയ്തത്. പിന്നെ രണ്ടുപേരും അക്കാര്യം മറന്നുപോയി. കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ, വെറുതെ കളയണ്ട. അവൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടുകൊണ്ടാണ് അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയത്. മുതലാളിയെ വിളിക്കണം, അതാണ് കാരണം. എന്തൊരു ചൂടാണ്, ഞാൻ കുറച്ചു നേരം കാറ്റ് കൊള്ളട്ടെ, അവൾ പറഞ്ഞു. അവൾ മുതലാളിയെ വിളിച്ചു. സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ അവൾ തീരുമാനിച്ചിരുന്നു. ജോലി കിട്ടിയാലും ഇല്ലെങ്കിലും ഇനി അങ്ങോട്ടില്ല. അപ്പുവിൻ്റെ കൂടെ ജീവിക്കാൻ അവൾ തീരുമാനമെടുത്ത് കഴിഞ്ഞിരുന്നു. അവളെല്ലാം തുറന്നു പറഞ്ഞു. മുതലാളിക്ക് മറുപടിയില്ലായിരുന്നു. പെട്ടെന്നാണ് തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ടത്. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇടനാഴിയിലാരുമില്ല. ഒരു ഹോട്ടലിലെ ഇങ്ങനെ പലതും ഉണ്ടാകുമെന്ന് അവൾക്കറിയാം. എന്നാലും അവളുടെ കരച്ചിൽ അതവളുടെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. അവൾ കാൽപ്പെരുമാറ്റം കേൾപ്പിക്കാതെ വാതിൽക്കലെത്തി. അകത്തെന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് വാതിൽ തുറന്ന് ഒരാൾ പുറത്തേക്ക് നോക്കി. അവൾ ഞെട്ടിപ്പോയി. അയാൾ വികൃതമായി ചിരിച്ചപ്പോൾ അവൾ ഭയന്നു പോയി. അവൾ മുറിയിലേക്ക് ഓടിപ്പോന്നു. അവൾ തിരിച്ചെത്തിയപ്പോൾ അവൻ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നിരുന്നു. അവൾക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചപ്പോഴേ അവൾക്കൊരു അസ്വസ്ഥത തോന്നി. അതുകൊണ്ട് അവളത് കഴിച്ചില്ല. അവൾ കൂൾ ഡ്രിങ്ക്സ് മാത്രം കുടിച്ചു. അതും അവൾക്കിഷ്ടമായില്ല. അപരിചിതൻ വാതിൽ തുറന്നപ്പോൾ മിന്നായം പോലെ കണ്ട കാഴ്ചകൾ അവളുടെ മനസ്സിലുണ്ട്. ആരോ ഒരാൾ ഒരു പെൺകുട്ടിയെ കീഴടക്കുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. അവളുടെ കൈകൾ ബന്ധിച്ചിട്ടുണ്ട്. അപരിചിതമായൊരു നഗരം, പരിചയക്കാരാരുമില്ല. ഇവിടെ തനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വെറുതെ പ്രശ്നങ്ങളിലേക്ക് പോകണ്ട. അവളത് മറക്കാൻ തീരുമാനിച്ചു. പക്ഷേ അവൾക്കത് മറക്കാൻ സാധിച്ചില്ല. അവൾ വീണ്ടും വാതിൽ തുറന്നു. പെട്ടെന്നൊരാൾ അവളുടെ മുറിക്കുള്ളിലേക്ക് തള്ളിക്കയറി വന്നു. അല്പം മുമ്പ് കണ്ട അപരിചിതൻ. അവൾ അപ്പുവിൻ്റെ അടുത്തേക്കാണ് ഓടിയത്. അവൾ അവനെ കുലുക്കി വിളിച്ചു. അവൻ അനക്കമില്ല. അവൻ മയക്കത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. തങ്ങൾ ചതിക്കപ്പെട്ടുവെന്ന് അവൾക്ക് ഉറപ്പായി. അവളുടെ നിലവിളി പാതിയിൽ മുറിഞ്ഞു. ഇടനാഴിയിൽ മറ്റാരുമില്ല. അതുകൊണ്ട് ആരും അത് കേട്ടില്ല. ആരൊക്കെ അകത്തേക്ക് വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അപരിചിതൻ അവളെ കീഴടക്കുകയായിരുന്നു. അവൾ അപ്പുവിനെ നോക്കി. അവനിപ്പോഴും നല്ല മയക്കത്തിലാണ്. തൻ്റെ മുന്നിലുള്ള മുഖങ്ങൾ മാറുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. പിന്നെ കണ്ണ് തുറന്നപ്പോൾ നേരം പുലർന്നിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ നീ നല്ല ഉറക്കമായിരുന്നു. ഇന്നലെ ഞാൻ കുറേ കഷ്ടപ്പെടുത്തിയതല്ലേ, ഉറങ്ങട്ടെ എന്ന് കരുതി, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ഇത് ഇവിടം കൊണ്ട് അവസാനിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. തൻ്റെ ദൃശ്യങ്ങൾ അവളുടെ കയ്യിലുണ്ട്. ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്താണെന്ന് അവൾക്കറിയാം. അവൾ പെട്ടെന്ന് ഒരുങ്ങിയപ്പോൾ ഇൻ്റർവ്യൂവിന് പോകാനാണെന്നാണ് അവൾ കരുതിയത്.
നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്തൊക്കെയോ പറഞ്ഞൊഴിഞ്ഞു. അവളെല്ലാം തുറന്നു പറഞ്ഞത് ഒരാളോട് മാത്രമാണ്, മുതലാളിയോട്. നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിനക്ക് കൂട്ടുവരില്ലായിരുന്നു. എനിക്കവിടെ പരിചയമുള്ള ഹോട്ടലുകളുണ്ട്. സ്റ്റോക്ക് എടുക്കാൻ പോകുമ്പോൾ അവിടെയാണ് താമസിക്കുന്നത്, മുതലാളി പറഞ്ഞു. അവളുടെ ഇപ്പം നഗരത്തിലേക്ക് തിരിക്കുമ്പോൾ മുതലാളി ആരെയൊക്കെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരാളുടെ അടുത്തു നിന്നാണല്ലോ താൻ ഓടിപ്പോകാൻ ശ്രമിച്ചെന്നോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നഗരത്തിലെത്തിയപ്പോൾ അവളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരുന്നു. അവളുടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ആരോ ഒരാൾ മുതലാളിയെ ഏൽപ്പിച്ചു. അവൾ പരിഭവത്തോടെ മുതലാളിയെ നോക്കി. സ്റ്റോക്ക് എടുക്കാൻ വരുമ്പോൾ റൂം എടുക്കുന്നതിനാണെന്ന് എനിക്ക് മനസ്സിലായി, അവൾ പറഞ്ഞു. അതിപ്പോൾ ഉപകാരമായില്ലേ, അല്ലെങ്കിൽ ഇവരുമായിട്ടൊക്കെ എനിക്കെന്ത് ബന്ധം, മുതലാളി ചോദിച്ചു. പക്ഷേ മുതലാളിക്ക് കുറേ പണം ചിലവായിട്ടുണ്ടെന്ന് അവൾക്കറിയാം. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അവളുടെ മനസ്സിൽ വലിയ സ്വപ്നങ്ങളൊന്നുമില്ലായിരുന്നു. രാവിലെ അവൾ ഷോപ്പിലെത്തിയപ്പോൾ മുതലാളി ഒരു ഷട്ടർ കൂടി വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഒരു മലഞ്ചരക്ക് കടയും തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് പറഞ്ഞിട്ടുള്ള കൃഷി തന്നെയാണ്, പക്ഷേ തുണിക്കട ഞാൻ നിർത്തില്ല, മുതലാളി പറഞ്ഞു. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അത് തനിക്ക് വേണ്ടിയാണെന്ന് അവൾക്കറിയാം.